ഹായ് നമസ്കാരം, ഹായ് നമസ്കാരം. Venice TV Entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ. മാക്സിമം ഈ വീഡിയോ കാണുന്നവർ മാക്സിമം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യണം. അതായത് ഒരു മനുഷ്യനെ കുറിച്ചിട്ട് പറയാൻ പറ്റാത്ത തരത്തിലുള്ള വാക്കുകൾ, അതായത് മൃഗങ്ങൾ പോലും മൃഗങ്ങളോട് കാരുണ്യം കാണിക്കുന്ന ഈ ഒരു സമയത്ത് ഒരു മനുഷ്യനായി പിറന്ന ഈ ഒരു പരമ ചെറ്റയുടെ ഒരു വാക്ക് ഞാൻ ഇത്രയും പറയുമ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾ ഇതിനെക്കാട്ടി മോശമായ രീതിയിലായിരിക്കും നിങ്ങളിതിനെ പരാമർശിക്കുന്നത്. എന്താണെങ്കിലും ഈ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇന്നലെ തൊട്ട് ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു യൂട്യൂബ് ചാനൽ 2023 അവസാനിച്ച് 2024-ലേക്ക് വരുമ്പോൾ കേരളത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് കൊണ്ടുവരേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ പല ആൾക്കാരും അവരുടെ പല അഭിപ്രായങ്ങളും പറയുന്നുണ്ട്. കാരണം ഭരണമാറ്റം ഉണ്ടാകണം, അല്ലെങ്കിൽ ഇപ്പോൾ ചെയ്യുന്നത് ശരിയായിട്ടില്ല എന്ന തരത്തിലൊക്കെ പല വാർത്തകളും വരുന്നുണ്ട്. പക്ഷേ ഈ പറയുന്ന രാജേന്ദ്രൻ എന്ന് പറയുന്ന ഒരു പരമനാറി, ഇവൻ ഒരു തികഞ്ഞ വർഗീയവാദിയാണ് എന്നുള്ളത് സൂചിപ്പിക്കുന്ന ഒരു വീഡിയോ ആണ്. അതായത് ഇതിൻ്റെ ഇന്നലെ മുതൽ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് പല ഗ്രൂപ്പുകളിലും ചർച്ചകൾ നടക്കുന്നുണ്ട്. അപ്പം ഒരു ഗ്രൂപ്പിൽ വന്ന ആ ഒരു മെസ്സേജാണ് ഞാൻ ആദ്യം ആ മെസ്സേജ് ഒന്ന് വായിക്കാം, അതിനുശേഷം നമുക്ക് എന്താണ് സംഭവം എന്നുള്ളതിനെ കുറിച്ചിട്ട് പറയാം. ഇയാൾ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള അയൽക്കാരനാണ്. തനി അരക്കിറുക്കുള്ള ഒരുത്തൻ. ഒരു വിധത്തിലുള്ള ഫാൻസ് അസോസിയേഷനിലോ ഒന്നിലും ഇയാൾ ഉള്ളതായി അറിവില്ല. കാവിപ്പട രക്തത്തിൽ അലിഞ്ഞതിൻ്റെ പ്രശ്നം, വർഗീയ വിഷത്തിൻ്റെ അടിത്തറ. ഈ നാട്ടിൽ കാപ്പ കുത്തി ഓടിക്കേണ്ട ചെറ്റയാണ്. നേരം വെളുത്താൽ കുടിയും അടിയും. ആ കുടുംബം എങ്ങനെ സഹിക്കുന്നു? അവനെയൊക്കെ പിടിച്ച് അകത്തിട്ട് തന്നാൽ പോലീസ് ഏമാന്മാരോട് അത്രയും നന്ദി സ്നേഹം. അതായത് ഈ രാജേന്ദ്രൻ എന്ന് പറയുന്ന ഈ ഒരു പരമനാറിയുടെ വീടിൻ്റെ അയൽവാസിയാണ് ഇപ്പം ഈ ഒരു മെസ്സേജ് ഇട്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഞാൻ കൂടുതൽ വിഷയങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷമേ നമുക്ക് വീഡിയോയെ കുറിച്ചിട്ട് നമുക്ക് റിയാക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്താണെങ്കിലും ഇവനൊരു മനുഷ്യനല്ല, ഇവൻ മൃഗത്തെക്കാട്ടിലും കഷ്ടമാണ്. ഇവൻ്റെ മനസ്സ് മുഴുവൻ വർഗീയത മാത്രമാണ്. മലയാളത്തിൻ്റെ മെഗാതാരമായിട്ടുള്ള മമ്മൂക്കായെ കുറിച്ചിട്ട് വളരെ മോശമായ രീതിയിൽ ഒരു പരാമർശം നടത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. മനുഷ്യനായി പിറന്ന, മനുഷ്യകുലത്തിൽ പിറന്ന ഒരുത്തനും പറയാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു വീഡിയോ. ഈ ഒരു വീഡിയോ ഒരു പക്ഷേ നിങ്ങളിത് കണ്ടു കഴിയുമ്പോഴത്തേക്കും ഇവിടുത്തെ ലാലേട്ടൻ ഫാൻസിനോടും അതോടൊപ്പം തന്നെ mohanlal ഇനോടും പറയാനുള്ള ഒരു കാര്യം, ഇതുപോലുള്ള നാശങ്ങൾ അല്ലെങ്കിൽ ഇതുപോലുള്ള വൃത്തികെട്ടവന്മാരാണ് നിങ്ങൾക്കും ശാപം എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. കാരണം ഒരു സിനിമ കണ്ടിട്ട് നമുക്ക് സിനിമയെക്കുറിച്ചിട്ട് അഭിപ്രായങ്ങൾ പറയാം, നടൻ്റെ അഭിനയം കൊള്ളത്തില്ല എന്ന് പറയാം. പക്ഷേ ഇത് എൻ്റെ ജീവിതത്തിൽ ഞാൻ കേട്ടിട്ടില്ല ഇങ്ങനെ ഒരാൾ പറയുന്നത്. ഇവരെ നിയമപരമായ രീതിയിലുള്ള ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നവരെ ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. നേരെ നമുക്ക് വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം.
തുടങ്ങുകയാണ്. അപ്പൊ 23 അപേക്ഷിച്ച് 24-ലേക്ക് വരുമ്പോ എന്തെങ്കിലും മാറ്റം നമ്മുടെ നാടിന് വരേണ്ടതായിട്ടുണ്ട്? അല്ലെങ്കിൽ
നാടിന് ഒത്തിരി കാര്യങ്ങൾ മാറ്റം വരേണ്ടതുണ്ടല്ലോ.
വണ്ടി മോഡിഫിക്കേഷന്റെ കാര്യം.
ഇവിടെ AI ക്യാമറയൊക്കെ ഇവർക്ക് എല്ലാവർക്കും പൈസ ഉണ്ട്. എന്നാൽ ഈ റോഡുകൾ നന്നാക്കാനോ അങ്ങനെ
അതന്നെ ഭരണത്തിനൊരു വ്യത്യാസം വരണമെന്ന്.
വ്യത്യാസം
കേരളത്തിൽ വരേണ്ട അനിവാര്യമായ മാറ്റം പത്മശ്രീ mohanlal ശക്തി പ്രാപിക്കുക, മമ്മൂട്ടി മരണപ്പെടുക. ഇതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളൊന്ന്. മമ്മൂട്ടിയും മമ്മൂട്ടിയുടെ മകനും അവർ നശിച്ച് നാരായണക്കല്ലെടുക്കുക. mohanlal ഉം mohanlal ഇൻ്റെ മകനും ഇനിയും ഉയരങ്ങളിലേക്ക് ഒരുപാട് എത്തട്ടെ എന്ന്.
അല്ല, അവര് ഉയരങ്ങളിലേക്ക് എത്തട്ടെ. പക്ഷെ ഇവരെ നമുക്ക് അടിച്ചമർത്തണോണ്ട് എന്താണ്, രണ്ടെല്ലാരും ഉയരങ്ങളിലേക്ക് പോട്ടെ എന്നല്ലേ നമ്മ ആഗ്രഹിക്കേണ്ടത്. പക്ഷെ ഇവര് മനുഷ്യരല്ലേ?
അങ്ങനെയല്ല, ഇല്ല, അഹങ്കാരിയാണ് മമ്മൂട്ടി. നമ്മ അഹങ്കാരം ഒരിക്കലും വെച്ചുറപ്പിക്കില്ല.
അല്ല, കേരളത്തില് നമ്മ മൊത്തത്തിൽ ജനാധിപത്യപരമായിട്ട് നോക്കുമ്പോ കേരളം
അല്ല, ജനാധിപത്യം നമ്മ നോക്കല്ല. നമ്മ മറ്റേ നമ്മുടെ ന്യായപരമായിട്ടുള്ള ഇതാണ്. mohanlal ഉയരങ്ങളിലേക്ക് എത്തട്ടെ, അതാണ് ഇത് ഉറപ്പായിട്ടും കേട്ടോ.
പ്രിയപ്പെട്ടവരെ, ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? അതായത് മമ്മൂട്ടിയും മമ്മൂട്ടിയുടെ മകൻ ദുൽഖർ സൽമാനും മരിക്കണം, അവർ നശിച്ച് നാരായണക്കല്ലിടണം, അവർ ഈ ഭൂമിയിൽ ആവശ്യമില്ലാത്തവരാണ്. ഇത് മനഃപൂർവ്വം അല്ലെങ്കിൽ ബോധപൂർവമാണ് ഈ പറയുന്ന പരമനാറി, ഈ പരമചെറ്റ പറഞ്ഞിരിക്കുന്നത്. ഇവൻ ഇനി ഏത് ഫാൻസ് ആയിക്കോട്ടെ, ഇപ്പൊ ലാലേട്ടന്റെ ഫാൻസ് ആണോ ഇല്ലയോ എന്നൊന്നും അല്ല, ലാലേട്ടനോട് ചിലപ്പം ആരാധന മൂത്തിട്ടായിരിക്കാം ഒരു പക്ഷെ ചിലപ്പം അവൻ അങ്ങനെ പറഞ്ഞത്. ഞാൻ നേരത്തെ ഒരു മെസ്സേജ് ഞാൻ വായിച്ചിരുന്നു, അദ്ദേഹത്തിന്റെ വീടിന്റെ അടുത്തുള്ളതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ ഈ പറയുന്ന വാക്കുകൾ അതിബോധപൂർവം തന്നെ പറഞ്ഞിട്ടുള്ളതാണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് എടുത്തെടുത്ത് ഇതിന്റെ ഈ വീഡിയോ പിടിക്കുന്ന അവരും ചോദിക്കുന്നുണ്ട്, അവർ നശിക്കണമെന്ന് എന്തിനാണ് നമ്മൾ പറയുന്നത്? അല്ലല്ല, മമ്മൂക്ക അഹങ്കാരിയാണ്. മമ്മൂക്കയുടെ അഹങ്കാരത്തെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇനി ഈ മമ്മൂക്ക ചെയ്ത ഒരു അഹങ്കാരം അതെന്താണെന്ന് കൂടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഞാനൊന്ന് കാണിച്ചു തരാം. അത് കണ്ടതിന് ശേഷം നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്കും കൂടെ വരാം. ഒന്ന് കണ്ടു നോക്കാം.
മമ്മൂക്കയുടെ ഈ ഒരു കൈത്താങ്ങ് കിട്ടിയതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഞാനാണ്. കാരണം ഞാൻ ഒരുപാട് പ്രതീക്ഷയിലിരുന്ന് കിട്ടൂലെന്ന് വിചാരിച്ചതാണ്. പക്ഷെ അവിടെ ഞങ്ങളെ രക്ഷപ്പെടുത്തി. എൻ്റെ എന്നിട്ട് ഒരിക്കൽ പോലും മമ്മൂക്കയുടെ പേര് പറഞ്ഞിട്ടില്ല ഞങ്ങളുടെ അടുത്ത്. ഞങ്ങൾ ആശുപത്രി പോകുന്നവരെ ഞങ്ങൾക്ക് മമ്മൂക്കയാണ് ഇതിൻ്റെ പിന്നിലെന്ന് അറിയത്തില്ല. അവിടെ ചെന്നതിന് ശേഷം ലാസ്റ്റാണ് ഞങ്ങളുടെ അടുത്ത് ഇങ്ങനെ ഞങ്ങൾ ചോദിച്ച് ചോദിച്ച് വന്നപ്പോഴവരിങ്ങനെ പറഞ്ഞു. അത് എന്നിട്ട് പറഞ്ഞു, നിങ്ങളിത് ആരടുത്തും പറയരുത്, അത് പുള്ളിക്കാരന് ഇഷ്ടമല്ല.
അങ്ങനെയും പറഞ്ഞു അല്ലേ?
ആ, അത് ആരടുത്തും പറയില്ല, അവർക്ക് പുള്ളിക്കാരന് ഇഷ്ടമുള്ള കാര്യമല്ല. പുള്ളി കൈ താങ്ങ് തരുന്നത് വേറൊരാൾ അറിയുന്നത് പുള്ളിക്ക് ഇഷ്ടമില്ല. പുള്ളി ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട്, പക്ഷെ ആർക്കും അറിയത്തില്ല, എനിക്ക് പോലും അറിയത്തില്ല, സത്യമായിട്ടും അറിയത്തില്ല. ഇങ്ങനൊരു സഹായം കിട്ടിയതിൽ ഏറ്റവും കൂടുതൽ ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനാണ്. കാരണം എൻ്റെ ഭർത്താവും അതുപോലെയാണ്.
കഴിഞ്ഞ ദിവസം മുൻ മന്ത്രിയും MLA ഒക്കെ ആയിരുന്ന ജോസ് തെറ്റേലാണ് ഈ ഒരു പോസ്റ്റ് ഫേസ്ബുക്കിൽ കുറിച്ചത്. അതായത് 10 ലക്ഷം രൂപ ചെലവ് വഹിച്ചുകൊണ്ട് ഒരു സ്ത്രീയുടെ 2 വാൾവും മാറ്റിവെച്ചിട്ടുള്ള ഒരു ശസ്ത്രക്രിയ അത് പരിപൂർണ വിജയത്തിലെത്തിച്ചു. അവരെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവന്ന ഒരു മഹാമനുഷ്യനാണ് മമ്മൂക്ക. ഈ മമ്മൂക്കയെ കുറിച്ചിട്ട് പറയുമ്പോൾ, അല്ലെങ്കിൽ മമ്മൂക്കയുടെ ഒരു ആരാധകൻ എന്ന് പറയുമ്പോഴത്തേക്ക് അത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അത് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റാത്ത അത്രത്തോളം സ്നേഹം ഉണ്ട്. പക്ഷേ എന്ന് വിചാരിച്ച് ഒരു സിനിമ കണ്ടിട്ട് മറ്റ് നടന്മാർ നശിച്ചു പോകണം, അല്ലെങ്കിൽ മറ്റ് നടന്മാർ ഈ ഭൂമിയിൽ ആവശ്യമില്ല എന്ന് പറയുന്ന ഒരു മനോവൈകല്യം നമുക്കില്ല എന്നുകൂടെ മനസ്സിലാക്കുക. കാരണം ഓരോ മമ്മൂട്ടി ഫാൻസുകാരും അല്ലെങ്കിൽ മമ്മൂക്കായുടെ ഓരോ സിനിമകൾ വരുമ്പോഴും അത് ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് കണ്ടുകൊണ്ടാണ് ഓരോ സിനിമകളും തിയേറ്ററുകളിലേക്ക് എത്തിക്കുന്നത്. മമ്മൂക്കായുടെ ഇപ്പം കാഴ്ച എന്ന് പറയുന്ന ഒരു പദ്ധതി, അതോടൊപ്പം തന്നെ കെയർ ആൻഡ് ഷെയർ എന്ന് പറയുന്ന ഒരു പദ്ധതി, ഒരിക്കലും ഒരാളും പുറത്തറിയരുത് എന്ന് കണ്ട് ചെയ്യുന്ന ഈ ഒരു നല്ല മനുഷ്യനെ ഒരു സിനിമാ നടൻ എന്ന നിലയിൽ മാറ്റി നിർത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു മനുഷ്യ സ്നേഹം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു മനസ്സിനെ കാണാൻ പോലും സാധിക്കാത്ത ഇതുപോലുള്ള നാറികൾ ഈ പറയുന്ന ലാലേട്ടനായിക്കോട്ടെ അല്ലെങ്കിൽ ലാലേട്ടൻ ഫാൻസിനായിക്കോട്ടെ അപമാനമാണ്. ഇവൻ ഈ നാടിന് നാശമാണ്, ഇവൻ ഈ ഭൂമിക്ക് തന്നെ ഭാരമാണ്. കാരണം സ്വന്തം കുടുംബത്തിന് പോലും പ്രയോജനമില്ലാത്ത ഇവനെപ്പോലുള്ള പരമനാറികൾ ഇതുപോലുള്ള പ്രസ്താവനകൾ നടത്തുമ്പോൾ ശരിക്കും ഞാൻ പറയാണ്, ആർജവമുള്ളവരാണെങ്കിൽ അല്ലെങ്കിൽ ലാലേട്ടൻ ഫാൻസിൽ ഇവനുള്ളതാണെങ്കിൽ അത് നിയമപരമായ രീതിയിലുള്ള നടപടിയെടുക്കുക. ലാലേട്ടൻ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനെതിരെ ശക്തമായൊരു പ്രതിഷേധം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അത് വന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അതിനെക്കുറിച്ചിട്ട് നമുക്കൊന്നും പറയാനായിട്ട് സാധിക്കത്തില്ല. കാരണം അത് ഓരോ മനുഷ്യരുടെ വൈകല്യങ്ങളാണെന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. എന്താണെങ്കിലും ഈ പറഞ്ഞ ചെറ്റത്തരം അല്ലെങ്കിൽ ഈ പറഞ്ഞത് ഒരു മൃഗത്തോട് കാണിക്കുന്ന കാരുണ്യം പോലും ഈ പറയുന്ന മനുഷ്യനായിട്ട് പിറന്ന ഈ രാജേന്ദ്രൻ എന്ന് പറയുന്ന ഈ പരമനാറിയുടെ ആ മനസ്സിന്റെ വൈകല്യം, ഇവന്റെ മനസ്സിലുള്ള വിഷം അല്ലെങ്കിൽ ഇവന്റെ മനസ്സിലുള്ള ആ ഒരു വർഗീയത അത് തന്നെയാണ്. കാരണം ഒരു തികഞ്ഞ ഒരു സംഖ്യയായിട്ടുള്ള ഒരുത്തന് മാത്രമേ ഇതുപോലെ മോശമായിട്ടുള്ള പരാമർശങ്ങൾ നടത്താൻ സാധിക്കൂ. ക്രൂരകൃത്യങ്ങൾ കാണിക്കാനും ഇതുപോലുള്ള ചിന്താഗതികൾ വെച്ച് പുലർത്താനും ഇവനെപ്പോലുള്ള പരമനാറികൾക്ക് ഇത് സാധിക്കത്തുള്ളെന്ന് എനിക്ക് ആ ഒരു വാർത്ത കേട്ടപ്പോഴത്തേക്ക് എൻ്റെ മനസ്സിനെ വല്ലാണ്ട് വേദനിപ്പിച്ചു എന്നുള്ളത് തന്നെയാണ്. കാരണം മനുഷ്യനായിട്ടുള്ള ഓരോ മനുഷ്യന്റെയും മനസ്സിൽ വേദനിക്കുന്ന തരത്തിലുള്ള ഒരു വാർത്ത തന്നെയാണ്. ജാതി മത ഭേദമന്യേ അല്ലെങ്കിൽ മനുഷ്യനെ മനുഷ്യനായി കാണുന്ന, മനുഷ്യർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു നല്ല ഒരു നടൻ എന്നതിലുപരി ഒരു മനുഷ്യ സ്നേഹിയായിട്ടുള്ള ആ ഒരു മനുഷ്യനെ കുറിച്ചിട്ട് ഇത്രയും പരാമർശങ്ങൾ നടത്തുമ്പോൾ പ്രിയപ്പെട്ട ഈ വീഡിയോ കാണുന്ന ഓരോ പ്രേക്ഷകരും നിങ്ങളത് മാക്സിമം നിങ്ങൾ പ്രതികരിക്കുക. ഇത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൂടെ കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.